കോൺഗ്രസ് പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന ജനദ്രോഹ പ്രഖ്യാപനങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് സംയുക്ത കർഷക സമിതി കാഞ്ചിയാർ കക്കാട്ടുകടയിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. കർഷക സംഘം ഏരിയ സെക്രട്ടറി മാത്യു ജോർജ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വനഭൂമി വിസ്തൃതി വർദ്ധിപ്പിക്കുക, മനുഷ്യമൂല്യത്തെ തകർക്കുന്ന തുല്യതാ നയങ്ങൾ തുടങ്ങിയ ജനദ്രോഹപരമായ കാര്യങ്ങൾ പ്രകടന പത്രികയിൽ നിന്നും കോൺഗ്രസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സംയുക്ത കർഷക സമിതി കാഞ്ചിയാർ കക്കാട്ടുകടയിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചത്. വന്യജീവി സംരക്ഷണ നിയമം അടക്കം നിലവിൽ കൊണ്ടുവന്ന ജനങ്ങളെ ദ്രോഹിക്കുന്ന നിലപാടാണ് മുൻപും കോൺഗ്രസ് സ്വീകരിച്ചിട്ടുള്ളത്. ഇത് പാവപ്പെട്ട ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. അതോടൊപ്പം വീണ്ടും ഇത്തരത്തിലെ ജനദ്രോഹ പ്രഖ്യാപനങ്ങൾ കർഷകരടക്കമുള്ള പൊതുജനങ്ങളെ ദ്രോഹിക്കാനാണെന്ന് യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കർഷക സംഘം ഏരിയ സെക്രട്ടറി മാത്യു ജോർജ് പറഞ്ഞു.
എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടും നമ്മുടെ സമൂഹവും നേരിടുന്ന പ്രശ്നങ്ങൾ ഇനിയും അതിസങ്കീർണമാക്കി മാറ്റണം എന്നാണ് കോൺഗ്രസ് അതിന്റെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലൂടെ പറയുന്നത്. എന്താ നമ്മുടെ രാജ്യത്തിന്റെ സ്ഥിതി? ഇന്ത്യ രാജ്യത്ത് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ 1972-ൽ കൊണ്ടുവന്ന നിയമമാണ് വന്യജീവി സംരക്ഷണ നിയമം. ആ 72-ലെ വന്യജീവി സംരക്ഷണ നിയമത്തിന്റെ ഒരു വലിയ പീഡനം നമ്മളിപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വന്യജീവികൾക്കുള്ള അവകാശങ്ങളും അധികാരങ്ങളും ഒന്നും നാട്ടിലെ സാമാന്യ ജനങ്ങൾക്കില്ലാത്ത സ്ഥിതിയിലേക്ക് 72 മുതൽ രാജ്യം മാറി. ഒരു ഭേദഗതിയും ഇത് സംബന്ധിച്ച് നമ്മുടെ നാട്ടിലുണ്ടായിട്ടില്ല. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ അന്ന് കോൺഗ്രസിന്റെ നേതാവാണ് നമ്മുടെ ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ പിന്നെ MP ആയിട്ടുള്ളയാള് കോൺഗ്രസിന്റെ നേതാവ്.
യോഗത്തിൽ കിസാൻ സഭ ജില്ലാ സെക്രട്ടറി ടി.സി. കുര്യൻ, കേരള കോൺഗ്രസ് എം മണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് മാത്യു, ജനാധിപത്യ കേരള കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോസ് ഞായർകുളം, വിവിധ കർഷക സംഘടനാ നേതാക്കളായ എം.വി. കുര്യൻ, വി.വി. ജോസ്, K P. Saji, Joseph Thomas, PG. Sathyapalan, Rama മനോഹരൻ, ടി.കെ. രാമചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു.